അരിയുടെ അംശം കുറവാണ്.
ആ
ഇതുണ്ടോ, കുറവായിരിക്കും.
ആ ആ ആ
ഇതുണ്ടോ, ഇതിനകത്ത് കുറവായിരിക്കും അരിയുടെ അംശം.
ആ
ഇതുണ്ടോ, അരിയുടെ അംശം ഇതിനകത്ത് കുറവാണ്.
അത് ശരി.
ഈ അരിയുടെ അംശം കുറവുള്ളത് മാറ്റിക്കളയും.
ആ
ഇപ്പൊ ഇത് തന്നെ നല്ല വെയിറ്റ് ഉള്ള കായാണ്. ഇതാണ് ഓയിൽ കമ്പനിയിലേക്ക് പോണത്.
ഓ, അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ ഒരു ഏലക്ക ഗോഡൌണിൽ എത്തിയിരിക്കുകയാണ്. ഏലക്കായുടെ സംസ്കരണം, വിപണനം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ സാജു കൊല്ലാർമാലിൽ നമ്മളൊപ്പം ഉണ്ട്. ശ്രീ സാജു, നമസ്കാരം.
നമസ്കാരം സാർ.
എന്തൊക്കെയാണ് ഇവിടെ ഏലക്ക കിട്ടിയാൽ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്?
ഏലക്ക നമ്മൾ കൃഷിക്കാരുടെ ഫാർമേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. അത് അപ്പം തന്നെ പ്ലാസ്റ്റിക് കവറിലേക്ക് നമ്മൾ ഇടുക.
ആ
അപ്പൊ അതിന്റെ സ്മെല്ലും ഗുണം നിലനിർത്താൻ വേണ്ടി.
ആ
അതിന്റെ കളറും സ്മെല്ലും പോയി കഴിഞ്ഞാൽ അതിന്റെ ഗുണത്തിന്റെ അംശങ്ങൾ കുറഞ്ഞു പോകും.
ആ
അതുകൊണ്ട് അങ്ങനെ നിലനിർത്തി കൊണ്ടുവന്ന സാധനം.
അങ്ങൊരു ഏല കർഷകൻ കൂടിയാണല്ലേ?
അതെ അതെ, ഞങ്ങൾ ഏലം കൃഷിക്കാർ, ഇപ്പൊ ഏലം കൃഷിക്കാരെ നമ്മൾ പർച്ചേസ് ചെയ്തു.
വർഷങ്ങളായിട്ട് തന്നെ പരമ്പര. ആ
ശരിക്കും ഈ വരുന്ന സാധനം നമ്മൾ തരംതിരിക്കും.
ഓ ആ ആ ആ ആ ആ ആ
8 mm, 8 above, 7.5, 7, 6.5 ഇങ്ങനെ പല രീതിയിൽ നമ്മൾ തരംതിരിക്കും ഈ ഏലക്കായനെ.
ആ ആ തരംതിരിക്കുന്ന യന്ത്രങ്ങളാണത്.
ഇത് അതെ തരംതിരിക്കുകയാണ്.
ഓ ശരി.
ഇത് പല ഗ്രേഡിൽ വരും.
ആ പല ഗ്രേഡിൽ പുറത്തേക്ക് വരും.
അത് ഇങ്ങനെ ഇത് വരും.
ആ ഇതേതാ ഗ്രേഡ്?
ഇത് 8 above, 8 8.
8 8. ആ ആ
ഇങ്ങനെ തരം തിരിച്ചു വരും.
ആ
ഇങ്ങനെ പല മെഷീനും തരം തിരിച്ചു വന്നിട്ട് അതെ അതെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ എല്ലാം ഓരോ തരത്തിലുവാ അല്ലേ? ആ ആ
ഇതുണ്ടോ, 8, 7.5, 7 ഇതൊക്കെ ഗ്രേഡ് തിരിച്ചു വെച്ചു.
ആ ആ
ഈ തിരിച്ചു വന്ന് നമ്മൾ സോർട്ടിംഗ് മെഷീനിലേക്ക് ഇടും.
ഓ, സോർട്ടിംഗ് മെഷീൻ.
ഇത് അതിനകത്തുള്ള ഇതുണ്ടോ, ഡസ്റ്റുകൾ മാറ്റിക്കളയും ഫാനടിച്ച്.
ഓ, ഏലക്കായുടെ ഉള്ളിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കല്ല് കരട് എല്ലാം മാറ്റും.
അത് മാത്രമല്ല, ഏലക്കായുടെ അരിയുടെ അംശം കുറവുള്ള സാധനം മാറ്റിക്കളയും.
ആ ഓ
ഇതുണ്ടോ, ഇതിനകത്ത് അരിയുടെ അംശം കുറവാണ്.
ആ
ഇതുണ്ടോ, കുറവായിരിക്കും.
ആ ആ ആ
ഇതുണ്ടോ, ഇതിനകത്ത് കുറവായിരിക്കും അരിയുടെ അംശം.
ആ
ഇതുണ്ടോ, അരിയുടെ അംശം ഇതിനകത്ത് കുറവാണ്.
അത് ശരി.
ഈ അരിയുടെ അംശം കുറവുള്ളത് മാറ്റിക്കളയും.
ആ
ഇപ്പൊ ഇത് തന്നെ നല്ല വെയിറ്റ് ഉള്ള കായാണ്. ഇതാണ് ഓയിൽ കമ്പനിയിലേക്ക് പോണത്.
ഓ അത് ശരി.
ഓയിൽ
നമ്മൾ എവിടേക്കാണ് ഇത് കൊടുക്കുന്നത്? ഏതെല്ലാം ഓയിൽ കമ്പനിക്കൊക്കെ?
പല ഇന്ത്യയിൽ തന്നെ പല ഓയിൽ കമ്പനികൾ കൊടുക്കുന്നത് പുറത്ത് പറയാൻ പറ്റുകയില്ല.
ശരി ശരി, കൊടുക്കുന്നുണ്ട്.
പല ഓയിൽ കമ്പനികൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇതുണ്ടോ, ഡസ്റ്റ് മാറ്റി ഇതിനകത്ത് കംപ്ലീറ്റ് സീഡാണ്.
ആ ശരി.
മനസ്സിലായോ? ഇതിനകത്ത് കംപ്ലീറ്റ് ഓയിലായിരിക്കും, അതിനകത്ത് ഓയിൽ കുറവായിരിക്കും.
ആ ആ അത് ശരി, അത് ശരി. ആ ആ
ഇങ്ങനെ ഇടയായിട്ട് വന്ന സാധനം ഇട്ട് സോർട്ട് ചെയ്യും. നമ്മൾ കളർ മാറ്റിയെടുക്കും. കളർ
ആ കളർ ഓ, കളർ സോർട്ടിംഗ് മെഷീൻ ആണ് അല്ലേ?
സോർട്ട് ചെയ്തെടുക്കും. അതെ അതെ അതെ
അപ്പൊ ഏലക്കായുടെ നിറം നോക്കിയിട്ട് അതിനെ വേർതിരിക്കുന്ന ഒരു യന്ത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അതെ അതെ. ഇത് നോക്കിയോ, ഇത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ കളർ തിരിച്ചെടുക്കും.
ഇത് ഇങ്ങനെ കളർ തിരിച്ചെടുക്കും. ഇതുണ്ടോ?
ഓ, അത് ശരി, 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 അത് ശരി. കളർ കുറഞ്ഞതും കളർ ഉള്ളതും.
കളർ
ആ, ഗുഡ് ഗുഡ്.
ഇങ്ങനെ തരം തിരിച്ചെടുക്കും.
അപ്പൊ നിങ്ങൾ ഏത് ബ്രാൻഡിലും പാക്കറ്റ് ചെയ്ത് കൊടുക്കും?
ആ, അവർ പറഞ്ഞ ബ്രാൻഡിൽ നമ്മൾ പാക്കറ്റ് ചെയ്തു.
ആ, അപ്പൊ സുഗന്ധവിളകളുടെ റാണി ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടിരിക്കുന്ന ഒരു ഭാഗത്ത് അതിങ്ങനെ.
അതെ, ആ, ഇത് കണ്ടോ, ധനശ്രീ, ധനശ്രീ.
ആ,
ഇവർ പറഞ്ഞ ധനശ്രീയിൽ പാക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളപ്പോ ധനശ്രീയിൽ ഇത് പാക്ക് ചെയ്യുകയാണ്.
അത് ശരി, അത് ശരി, അത് ശരി. ഇത് എത്ര മണിക്കൂറാണ് പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ സ്ഥാപനം?
നമ്മുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി ടു രാത്രി 8 മണി വരെ.
ആ, അപ്പൊ ഇത് കളർ സോർട്ടിംഗ് മെഷീനും അതോടൊപ്പം തന്നെ പാക്കിംഗ് സെക്ഷനും ആണല്ലേ?
ആ, ഒരേ സെക്ഷൻ ആളുകൾ വന്ന് അതെ, 1 kg 1 kg വെച്ച് തൂക്കി.
അപ്പൊ ഇവര് തൂക്കിയാണോ പാക്ക് ചെയ്യുക? 1 kg വെച്ച് തൂക്കി.
ഇത് മെഷീൻ ഉണ്ട്, പാക്കിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്.
ഓ ഓ, പാക്കിംഗ് മെഷീൻ അവിടെ ഉണ്ട്.
ആ, മെഷീനിൽ ആണ് റെഡിയായി വരുന്നത്.
ആ, അത് ശരി, അത് ശരി, അത് ശരി,
പിന്നെ ചില സമയത്ത് ഇത് ഹാൻഡായിട്ട് പാർക്ക് ചെയ്യും.
അത് ശരി. ആ, ഇതിപ്പോ രണ്ട് ബ്രാൻഡിൽ പാക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ
SIR sir എന്ന പേരിലും വേറൊരു പാർട്ടി.
ആ, അത് വേറൊരു പാർട്ടിക്ക്, ഇത് വേറൊരു പാർട്ടിക്ക്.
അത് ശരി, അത് ശരി. അപ്പൊ ഇവര് കൃത്യമായിട്ട് തൂക്കി കറക്റ്റ് അളവ് നോക്കിയിട്ട് പാക്ക് ചെയ്യുന്ന ഒരു സെക്ഷനാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഇത് ഓയിൽ കമ്പനികൾക്ക് പോകുന്ന സാധനമാണ്.
ആ
ഓയിൽ കമ്പനികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡസ്റ്റ് ഒക്കെ മാറ്റി ഇത് ക്ലീൻ ചെയ്ത് പോകുന്നതാണ്.
ആ ഓ.
കാരണം ഇതിനകത്തുള്ള കളർ വിഷയമില്ല അവർക്ക്, കളർ അവർക്ക് വിഷയമില്ല. പക്ഷെ കംപ്ലീറ്റ് സീഡായിരിക്കണം, സീഡ് ഉണ്ടായിരിക്കണം. ഒരു ഏലക്കായാലും സീഡ് ഉണ്ടായിരിക്കണം, ലിറ്റർ വെയിറ്റ് ഉണ്ടായിരിക്കണം. അപ്പൊ ലിറ്റർ വെയിറ്റ് റെഡിയാക്കാനാണ് ആദ്യം നമ്മൾ ഫാനിട്ട് റെഡിയാക്കിയത്. ആ ലിറ്റർ വെയിറ്റ് ക്ലിയർ ചെയ്തേക്കുന്ന ഏലക്കായാണ് ഇത്.